അസ്സലാമു അലൈക്കും. പരിശുദ്ധ റമളാനിലെ ഓരോ പുണ്യദിനങ്ങളാണ് നമ്മിൽ നിന്നും കടന്നുപോകുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ് നമുക്ക് മുമ്പിൽ ആഗതമാകുന്നത്. വളരെയേറെ ശ്രേഷ്ഠതയേറിയ പുണ്യദിനങ്ങളിൽ നമ്മുടെ ഏതൊരു കാര്യവും, അത് എത്ര വലിയ വിഷമങ്ങൾ തന്നെയായാലും പ്രയാസങ്ങളായാലും ഈയൊരു ദിക്റിനെ നിങ്ങൾ മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല അത് വേഗത്തിൽ തന്നെ സാധിപ്പിച്ചു തരുന്നതാണ്. ഈയൊരു ദിക്ർ നിങ്ങൾ ചൊല്ലുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമുക്ക് നീങ്ങിപ്പോകുന്നതാണ്. ഏതൊരു വിഷമമായിക്കോട്ടെ, എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഇൻഷാ അല്ലാഹ് അത് നിങ്ങളിൽ നിന്നും നീങ്ങിപ്പോകുന്നതാണ്. ഏറ്റവും കൂടുതലായി നമ്മൾ നടക്കണമെന്ന് കൂടുതലായും ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നമുക്ക് നിറവേറി കിട്ടുന്നതാണ്. നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു അതിന് വേഗത്തിൽ തന്നെ ഉത്തരം നൽകുന്നതാണ്. അത്രയ്ക്കും ശ്രേഷ്ഠതയേറിയ പവർഫുള്ളായ ദിക്ർ ഏതെന്ന് പറഞ്ഞു തരാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഒന്നും കൂടി പറയാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മനപ്രയാസങ്ങളും വിഷമങ്ങളും നീങ്ങിപ്പോകാൻ വേണ്ടി ഈയൊരു ദിക്റിനെ നിങ്ങൾ കൂടുതലായും അധികരിപ്പിക്കുക. നിങ്ങളെ അലട്ടുന്ന ഏതൊരു പ്രയാസമാണെങ്കിലും ഈ ഒരു ദിക്ർ ചൊല്ലിക്കോ. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല അതിന് വേഗത്തിൽ തന്നെ ആ കാര്യങ്ങളൊക്കെ തന്നെ റാഹത്തിലാക്കി തരും. ഏതൊരു കാര്യവും നിയ്യത്താക്കി നിങ്ങൾ ഈയൊരു ദിക്റിനെ ഒരു തവണ ചൊല്ലിയാൽ തന്നെ അതിന് വേഗത്തിൽ ഉത്തരം ലഭിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കഴിയുന്നത്ര കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഈ ഒരു ദിക്റിനെ നിങ്ങൾ അധികരിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ലതായ മുറാദുകളും റഹ്മാനായ റബ്ബ് ഹാസിലാക്കി തരുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളെ തൊട്ടും മനപ്രയാസങ്ങളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളെ തൊട്ടും അള്ളാഹു തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.